ഹലോ ഓൾ, എല്ലാവർക്കും വീണ്ടും Challenger App-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഒരുപാട് പഠിച്ചു അല്ലേ? നമ്മൾ ലേണിംഗ് എന്താന്ന് പഠിച്ചു, ക്രിയേറ്റിവിറ്റി പഠിച്ചു, ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് ലേണിംഗ് പഠിച്ചു. അതുമായി റിലേറ്റ് ചെയ്ത് പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്നാണ് നമുക്ക് നോക്കാനുള്ളത്. നമ്മൾ ഒരുപാട് പഠിച്ചു പോയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ പഠിക്കുന്ന ഓരോ കൺസെപ്റ്റിനനുസരിച്ച് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മൾ പ്രിഡിക്റ്റ് ചെയ്ത് വേണം, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി വേണം നമ്മൾ ഓരോന്നും പഠിച്ചു പോകാൻ. മേ ബി നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും അവർ കുഴപ്പിച്ച് ചോദിക്കും. ഇപ്പൊ ഡയറക്റ്റ് ഒന്നും ഒരു ക്വസ്റ്റ്യനും ചോദിക്കില്ല. നമ്മൾ കൺസെപ്റ്റ് ആണ് മനസ്സിലാക്കി പഠിക്കാനുള്ളത്. ആ കൺസെപ്റ്റ് അതിൽ അപ്ലൈ ചെയ്യുന്ന രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. പക്ഷേ ഒരു തവണ വായിക്കുമ്പോഴോ ഒരിക്കൽ കാണുമ്പോഴോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എന്താണ് കാര്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല, നമ്മളിത് പഠിച്ചതേ ഇല്ല എന്നൊക്കെ തോന്നും. സോ അങ്ങനെയൊന്നുമല്ല, നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ മനസ്സിലാവും ഏതൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്ന്. അതനുസരിച്ച് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കി പോകാൻ. ഓക്കെ, ഒരുപാട് പഠിച്ചിട്ട് ഒരുപാട് പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ പഠിച്ചിട്ട് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് എല്ലാം വർക്കൗട്ട് ചെയ്യുക. മാക്സിമം എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് കിട്ടുന്നുവോ അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് വർക്കൗട്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ എക്സാമിന് വേണ്ടി പോകാൻ. ഞാനിപ്പോ കുറച്ച് ക്വസ്റ്റ്യൻസേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് നോക്കാം. ഫസ്റ്റ് വൺ നോക്കൂ, pick the qualities of a creative person from the following. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും എന്താണ് ഒരു ക്രിയേറ്റീവ് പേഴ്സണ് വേണ്ട പ്രത്യേകതകൾ എന്തൊക്കെ അല്ലെങ്കിൽ ക്വാളിറ്റീസ് എന്തൊക്കെയെന്നുള്ളത് പിക്ക് ചെയ്യാനാണ്. രണ്ട് ക്വാളിറ്റീസ് വീതം കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ പഠിച്ചതാണല്ലേ. എന്തൊക്കെയാണ് ഒരു ക്രിയേറ്റീവ് പേഴ്സൺ എങ്ങനെയായിരിക്കണം എന്നുള്ള കേസ് നമ്മൾ പഠിച്ചതാണ്. അപ്പൊ എന്തൊക്കെയായിരുന്നു ആ ക്വാളിറ്റീസ്, അത് ഓർക്കാം. നോക്കൂ, ഓപ്ഷൻസ് നോക്കാം. ഫസ്റ്റ് ഓപ്ഷൻ എന്താ? A part, sensitivity and fluency. സെൻസിറ്റിവിറ്റിയും ഫ്ലുവൻസിയും വേണം. അതൊരു ക്വസ്റ്റ്യൻ, അത് കറക്റ്റ് ആണല്ലേ? നമുക്ക് നോക്കുമ്പോൾ അത് കറക്റ്റ് ആയിട്ട് തോന്നും, കറക്റ്റ് ആണ്. സെൻസിറ്റിവിറ്റിയും ഫ്ലുവൻസി ആയിരിക്കണം, സെൻസിറ്റീവ് ആയിരിക്കണ്ടേ ഒരു ക്രിയേറ്റീവ് പേഴ്സൺ, ഫ്ലുവൻസി ഉണ്ടായിരിക്കണ്ടേ, വേണം. നമുക്ക് ബാക്കി ഓപ്ഷനും കൂടെ ചെക്ക് ചെയ്യാം. ഇവിടെ ഫ്ലുവൻസി ഉണ്ട്, പക്ഷെ ഇവിടെ റിജിഡിറ്റി ഉണ്ട് അല്ലേ? ഒരു ക്രിയേറ്റീവ് പേഴ്സൺ ഫ്ലെക്സിബിൾ ആയിരിക്കണം, അല്ലാതെ ഒരിക്കലും റിജിഡ് ആവാൻ പാടില്ല. സോ ബി പാർട്ട് തെറ്റല്ലേടെ? സി പാർട്ടിലും റിജിഡിറ്റി ഉണ്ട്, സോ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. ആൻഡ് ഡി പാർട്ട് വരുമ്പോ ഫ്ലുവൻസി ഉണ്ട്, പക്ഷെ ഇവിടെ ഒരു കൺഫോമിറ്റി ഉണ്ട്. എന്താ കൺഫോമിറ്റി എന്ന് വെച്ചാൽ? കൺഫോമിറ്റി എന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പ് ആൾക്കാരുടെ ഇടയിൽ നമ്മൾ പോവുകയാണെങ്കിൽ മേ ബി നമ്മുടെ ബിലീഫും നമ്മുടെ ആശയങ്ങളും ഒക്കെ അവരുമായി ചേർന്ന് മാറുക, അതിനെയാണ് നമ്മൾ കൺഫോമിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ആശയങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ് അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് ഇടപഴകുന്നതിലൂടെ മാറി വരുന്നതിനെയാണ് നമ്മൾ കൺഫോമിറ്റി എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു ക്രിയേറ്റീവ് പേഴ്സൺ എന്താവാൻ പാടില്ല, അവർക്ക് കൺഫോമിറ്റി ഉണ്ടാവാൻ പാടില്ല. സ്വന്തം ആശയങ്ങളും വിശ്വാസത്തിലും ഉറച്ചു നിൽക്കണം അല്ലെ? അങ്ങനെയാണ് ക്രിയേറ്റിവിറ്റി ഉണ്ടാകുന്നത്. സോ ഇതെല്ലാം നോക്കുമ്പോൾ ആള് റിജിഡിറ്റി റിജിഡ് ആവാൻ പാടില്ല, കൺഫോമിറ്റി ഉണ്ടാവാൻ പാടില്ല. സോ ഇതിന്റെ ഫസ്റ്റ് ആൻസർ ഏതാണെടാ? കറക്റ്റ് ആൻസർ എന്താണ്? സെൻസിറ്റിവിറ്റി ആൻഡ് ഫ്ലുവൻസി ആണ്. കണ്ടോ, ഫസ്റ്റ് ആൻസർ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ എന്താണ്? Sensitivity and fluency. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഫസ്റ്റ് ക്രിയേറ്റീവ് പേഴ്സണുമായിട്ട് റിലേറ്റ് ചെയ്ത് അതിന്റെ ഇത് വിവിധ ഘട്ടങ്ങളുണ്ട് കേട്ടോ, സ്റ്റെപ്പ് ഉണ്ട്, അതും ചോദിച്ചിട്ടുണ്ട്, അതും പഠിക്കുക. അതോടൊപ്പം തന്നെ ക്രിയേറ്റീവ് പേഴ്സണ് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാന്ന് പഠിക്കുക. നമ്മൾ പഠിച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്നും കൂടി പറയാം. ഫ്ലുവൻസി ഉണ്ടായിരിക്കണം, ഡൈവേർജന്റ് തിങ്കിങ് ഉണ്ടായിരിക്കണം, പിന്നെ എന്താ ഒറിജിനാലിറ്റി ഉണ്ടായിരിക്കണം, ഫ്ലെക്സിബിൾ ആയിരിക്കണം, ഇലോബറേഷൻ ഉണ്ടായിരിക്കണം, പ്രോബ്ലം സോൾവിങ് എബിലിറ്റി ഉണ്ടായിരിക്കണം, ഇന്റ്യൂഷൻ ഉണ്ടായിരിക്കണം, ഒറിജിനാലിറ്റി ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ എന്താണ് സെൻസിറ്റിവിറ്റി ഉണ്ടായിരിക്കണം. ഇത്രയാണ് ഒരു ക്രിയേറ്റീവ് പേഴ്സണ് വേണ്ട മെയിൻ ആയിട്ടുള്ള എബിലിറ്റീസ്. അപ്പൊ നിങ്ങൾ ഓപ്ഷൻ നോക്കി ചെയ്യുക. എന്തൊക്കെ വേണ്ടെന്നുള്ള കേസ് നമുക്കറിയാലോ. സോ എന്തൊക്കെ വേണ്ടെന്നുള്ളത് മാറ്റി നിർത്തുവാണെങ്കിൽ ബാക്കി എന്തായിട്ട് കിട്ടും? നമുക്ക് ആൻസർ ആയിട്ട് കിട്ടും. ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നോക്കൂ, Raju who learned violin is able to play guitar and flute as well. This means Raju dash. അതായത് എന്താണ്? രാജു വയലിൻ വായിക്കാൻ വേണ്ടി പഠിച്ചു അല്ലേ? അങ്ങനെ പഠിച്ചത് കൊണ്ട് കുട്ടിക്ക് ഗിറ്റാറും ഫ്ലൂട്ടും ഒക്കെ വായിക്കാൻ കഴിയുന്നു എങ്കിൽ രാജു എന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ എന്താണ്? ഇതൊരു ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ ഇതുപോലെ പേര് വെച്ച് സ്റ്റേറ്റ്മെന്റ് വെച്ചൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് കൂടുതലും പ്രതീക്ഷിക്കാവുന്നത്. അങ്ങനെ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ്? രാജു ഒരു ഗിഫ്റ്റഡ് പേഴ്സൺ ആണോ? നെക്സ്റ്റ്, അയാൾ ബോൺ മ്യൂസീഷ്യൻ ആണോ? Third one, transferred his learning ആണോ? ജനറലൈസ്ഡ് his learning ആണോ? അപ്പൊ നമുക്കിത് പഠിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ മനസ്സിലാവുമല്ലേ? നമ്മൾ ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് പഠിച്ചു. എന്താണ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് പഠിച്ചത്? നമ്മൾ ഒരു കാര്യം പഠിക്കുന്നത് മറ്റൊരു സ്ഥലത്ത് അപ്ലൈ ചെയ്യാനുള്ള നമ്മുടെ കഴിവിനെയാണ് നമ്മൾ ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് എന്ന് പറഞ്ഞത് അല്ലേ? ഇപ്പൊ ഗിഫ്റ്റഡ് പേഴ്സൺ ആണെങ്കിൽ വയലിൻ പഠിക്കാൻ കഴിയണ്ട. ഇയാൾ എന്താ ചെയ്തേ? വയലിൻ പഠിക്കുകയാണ് അല്ലേ ചെയ്തത്? വയലിൻ ഒരു സ്ഥലത്ത് പോയി പഠിക്കുകയാണ് ചെയ്തത്. വയലിൻ പഠിച്ചപ്പോൾ ആൾക്ക് എന്തായി? അതുമായി ബന്ധപ്പെട്ട് ഗിറ്റാറും ഫ്ലൂട്ടും ഏറെക്കുറെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഗിറ്റാറും ഫ്ലൂട്ടും കൂടെ എന്ത് ചെയ്യാൻ പറ്റി? പ്ലേ ചെയ്യാൻ വേണ്ടി പറ്റി. അങ്ങനെ പറ്റുന്നത് കൊണ്ട് ആള് ബോൺ മ്യൂസീഷ്യനോ ഗിഫ്റ്റഡ് പേഴ്സണോ ആവണമെന്നില്ല. അതിന്റെ ആൻസർ എന്താണ്? He transferred his learning. ശരിയല്ലേ? എന്ത് ചെയ്തു? ട്രാൻസ്ഫർ ചെയ്തു. ലേണിംഗ് ഒരു സ്ഥലത്ത് പഠിച്ചത് മറ്റൊരു സ്ഥലത്ത് അപ്ലൈ ചെയ്തു. അതാണ് രണ്ടാമത്തെ ആൻസർ. അത് ഓക്കെ അല്ലേ? നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻ അല്ലേ? നമ്മൾ പഠിച്ച ഏരിയയിൽ നിന്ന് വന്നതാണ്. സോ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. Then third question നോക്കൂ. Alfred Binet is known as the father of intelligence testing. നോക്കൂ, ഇന്റലിജൻസ് ടെസ്റ്റിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആൽഫ്രഡ് ബിനെറ്റിനെയാണ്. എന്തുകൊണ്ടാണ്, അദ്ദേഹത്തിന്റെ എന്ത് കോൺട്രിബ്യൂഷൻ കൊണ്ടാണ് അദ്ദേഹത്തിനെ ഫാദർ ഓഫ് ഇന്റലിജൻസ് എന്നറിയപ്പെടുന്നത്? അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. നോക്കൂ, എന്തൊക്കെയാണ് ഓപ്ഷൻ തന്നേക്കുന്നത്?
First, the evolution of one's ability to learn and the intelligence quotient, അല്ലെ? അത് അത് ഒന്നാമത്തെ A part. B, the creation of the intelligence quotient. C, the assessment of one's ability to learn and the creation of the mental age. The fourth one, the understanding of the hereditary factor in terms of intelligence. നമ്മളിത് വായിച്ചു നോക്കുമ്പോൾ ആദ്യമൊക്കെ കൺഫ്യൂഷൻ വരും, ഇതിലെല്ലാം ശരിയല്ലേ എന്നൊക്കെ തോന്നുമല്ല. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇന്റലിജൻസ് ടെസ്റ്റിംഗിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത്? ഇന്റലിജൻസ് ടെസ്റ്റിംഗിന്റെ ഫാദർ എന്നറിയപ്പെടണമെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും? ഇന്റലിജൻസ് മെഷർ ചെയ്തിട്ടുണ്ടായിരിക്കും, അസസ് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെ? മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടല്ലേ അദ്ദേഹത്തിനെ ഇന്റലിജൻസ് ടെസ്റ്റിംഗിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത്. സോ ഇതിൽ കറക്റ്റ് ആൻസർ എന്താണ്? The assessment of one's ability to learn and the creation of mental age. Mental age കണ്ടുപിടിച്ചത് ആൽഫ്രഡ് ബിനെറ്റ് അല്ലേ? നമുക്കറിയാം, നമ്മൾ I Q കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ഇന്റലിജൻസ് കോഷ്യന്റ് ഇക്വേഷൻ എന്താണ്? M A by C A into hundred ആണ്. അതിൽ എം എ അല്ലെങ്കിൽ മെന്റൽ ഏജ് എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ടുവന്നത് ആരാണ്? അത് ആൽഫ്രഡ് ബിനെറ്റ് ആണ്. അതുപോലെ തന്നെ അത് വെച്ച് ഇക്വേഷനിലിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇന്റലിജൻസ് കോഷ്യന്റ് കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഒരാളുടെ മെന്റൽ ഏജ് അല്ലെങ്കിൽ അയാളുടെ I Q നമുക്ക് കിട്ടുന്നത്, അല്ലേ? സോ അതുകൊണ്ടാണ് ആൽഫ്രഡ് ബിനെറ്റിനെ നമ്മൾ എന്തെന്ന് പറയുന്നത്? ഫാദർ ഓഫ് ഇന്റലിജൻസ് ടെസ്റ്റിംഗ് അല്ലെങ്കിൽ ബുദ്ധി പരീക്ഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? The assessment of one's ability to learn and the creation of the mental age. അപ്പൊ കറക്റ്റ് ആൻസർ എന്താണ്? അത് സി ആണ്. അദ്ദേഹം അസസ് ചെയ്തു. ഓക്കെ, യെസ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Which of the following intelligence did Gardner later add to his model? അത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ പറഞ്ഞ പോലെ ആദ്യം ഏഴെണ്ണം ഉണ്ടായിരുന്നു, ലാസ്റ്റ് രണ്ടെണ്ണം കൂടെ ആഡ് ചെയ്തു. അതിലൊന്ന് ഏതായിരുന്നു? എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ് ആണ്, അല്ലേ? ഒന്ന് എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസും മറ്റേത് നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസുമാണ്. അത് ഗാർഡനർ രണ്ടാമത് കൂടിച്ചേർത്തതാണ്. അങ്ങനെ മൊത്തത്തിൽ ഒൻപത് എന്താണ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ഉണ്ട് ഹൊവാർഡ് ഗാർഡനറിന്റെ. അത് പഠിക്കുക. ഇതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇതിൽ വേറെ കൺഫ്യൂഷൻ ഒന്നും വരാനില്ല, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അടുത്ത നോക്കൂ, Developing new rules and principles on the basis of given facts and information in memory level is called. അപ്പൊ മെമ്മറി ലെവൽ ഏതൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചതാണ്. അതിലെന്താണ്? നമ്മൾ പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്തുന്നു. എന്തിന്റെ ബേസിസില്? Based on the given facts and information. തന്നിട്ടുള്ള ഫാക്ടിന്റെയും ഇൻഫർമേഷന്റെയും ബേസിസിൽ നമ്മൾ പുതിയ റൂൾസും പ്രിൻസിപ്പിളും ഡെവലപ്പ് ചെയ്യുന്ന ആ പ്രോസസ്സിന്റെ പേരെന്താണ്? നമ്മൾ ജനറലൈസേഷൻ തന്നെയാണ്. ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. അതിൽ ഒരുപാട് കൺഫ്യൂഷൻ ഒന്നുമില്ല. നമ്മൾ ജനറലൈസ് ചെയ്തെടുക്കുന്നു. നമ്മൾ എന്തായാലും കൂട്ടി കുറച്ചൊക്കെ ഗുണിച്ച് ഹരിച്ചൊക്കെ നമ്മളൊരു ഫൈനൽ ആൻസറിൽ എത്തുന്നു. നമുക്കുള്ള ഫാക്ടിന്റെയും ഇൻഫർമേഷന്റെയും ബേസിസിൽ പുതിയ ഐഡിയാസ് ഉണ്ടാക്കുന്നു. അതിനെ നമ്മൾ ജനറലൈസേഷൻ എന്ന് പറയും. ഓക്കെ, യെസ്. അടുത്തത്, In the classroom activities, feminine teacher always gives scope for doing group work. Okay, feminine teacher എന്താ ചെയ്യുന്നത്? എപ്പോഴും ഗ്രൂപ്പ് വർക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. Students are encouraged to share and debate their opinions. This strategy will enable the students to develop what? മനസ്സിലായോ? അപ്പൊ ക്വസ്റ്റ്യൻ ഇതുപോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദിക്കും. നിങ്ങൾ ഭംഗിയായിട്ട് ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക. സമയമെടുത്ത് വായിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ആൻസർ എന്താവും? സിമ്പിൾ ആയിട്ട് കിട്ടും. ഇപ്പൊ എന്താ പറയുക, ക്ലാസ് ടീച്ചർ എപ്പോഴും ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലേ? ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് അവരുടെ ആശയങ്ങൾ പറയാനും ഷെയർ ചെയ്യാനും ഡിബേറ്റ് ചെയ്യാനും ഒക്കെ ഉള്ള അവസരങ്ങൾ കിട്ടുന്നു. ഇതിലൂടെ ടീച്ചർ എന്താണ് അല്ലെങ്കിൽ സ്റ്റുഡൻസിന്റെ എന്ത് സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യാനാണ് ടീച്ചർ നോക്കുന്നത്? ഫസ്റ്റ് വൺ വെർബൽ ഇന്റലിജൻസ്, ശരിയാണോ? Then bodily kinesthetic intelligence ആണോ? Intra personal intelligence, inter personal intelligence. അപ്പൊ നോക്കൂ, ഇന്റലിജൻസ് ഒക്കെ എന്താണ്? നമ്മുടെ ഹോവാർഡ് ഗാർഡനറിന്റെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി പഠിപ്പിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ഡയറക്റ്റ് ചോദിക്കില്ല. ഇതുപോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് തരും. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് അല്ലെങ്കിൽ എക്സാമ്പിൾ വെച്ചാണ് കൂടുതലും തരുന്നത്, സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് ചോദിക്കുന്നത്. ഇങ്ങനെ ചോദിച്ചിട്ട് പറയും ഈ സ്റ്റേറ്റ്മെന്റുമായിട്ട് ബേസ് ചെയ്ത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ഇന്റലിജൻസ് ആണ് അപ്ലിക്കബിൾ ആവുന്നത്. അപ്പൊ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അല്ലെ, എന്താ അവരവരുടെ ഒപ്പീനിയൻസ് ഒക്കെ ഷെയർ ചെയ്യുവാണ്. അതായത് അവർക്കിടയിൽ, രണ്ടു പേർക്കിടയിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആൾക്കാർക്കിടയിലാണ് എന്തുണ്ടാവുന്നത്, ഒരു ഇന്റലിജൻസ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവുന്നത്. അതിനെ നമ്മൾ ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് എന്ന് പറയും അല്ലേ? അല്ലെ, അവർക്കിടയിൽ എന്താണ് ഒരു ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് ആണ് എന്താണ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ടീച്ചർ ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ക്വസ്റ്റ്യൻ നമുക്ക് വായിച്ചു നോക്കുമ്പോൾ കിട്ടും. അതെന്തായാലും ബോഡ്ലി കൈനസ്റ്റിക് അല്ല. ബോഡ്ലി കൈനസ്റ്റിക് എന്ന് വെച്ചാൽ എന്താണ്? ഈ ഓട്ടവും ചാട്ടവും ഒക്കെയാണല്ലേ, ബോഡി ബോഡി മൂവ്മെന്റും ആയിട്ടുള്ളതാണ്. ഇൻട്രാ പേഴ്സണൽ എന്ന് വെച്ചാൽ സ്വന്തം അസ്തിത്വത്തെയും സ്വന്തം വീക്ക്നെസ്സിനെയും അതുപോലെ തന്നെ സ്വന്തം സ്ട്രെങ്തിനെയൊക്കെ തിരിച്ചറിയാനുള്ള ഇന്റലിജൻസ് ആണ്. പിന്നെ വെർബൽ ഇന്റലിജൻസ് എന്ന് വെച്ചാൽ അറിയാലോ, വാക്ചാതുര്യമാണ്. ഓക്കെ, ഇവിടെ എന്താണ്? ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് ആണ്. പരസ്പരം ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും ഡിബേറ്റ് ചെയ്യാനൊക്കെ കഴിയുക എന്നുള്ളത് ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് ആണ്. ഓക്കെ അല്ലേടെ? അത് ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങൾ ഹോവാർഡ് ഗാർഡനറിന്റെ ആ ഒൻപത് ഇന്റലിജൻസും വളരെ ഭംഗിയായിട്ട് പഠിക്കുക, അതിന്റെ എക്സാമ്പിൾസും പഠിക്കുക, ആർക്കൊക്കെയാണ് ആ ഇന്റലിജൻസ് കൂടി നിൽക്കുന്നത് എന്നുള്ളതും ഭംഗിയായിട്ട് പഠിക്കുക. ഓക്കെ, യെസ്. അടുത്ത question, imagine you are bicycling in a race. Which of the following is the best example of an in extrinsic motivation for this activity? നിങ്ങൾ സൈക്ലിങ്ങിന് ഒരു സൈക്ലിംഗ് റേസിംഗിന് പങ്കെടുക്കുകയാണെങ്കിൽ എക്സ്ട്രിൻസിക് മോട്ടിവേഷന് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് കൂടുതലായിട്ട് ആപ്ലിക്കബിൾ ആവുന്നത്? അപ്പോൾ ഇത് മോട്ടിവേഷനിൽ വരുന്നതാണ് അല്ലേ? നമ്മൾ പറഞ്ഞു രണ്ട് ടൈപ്പ് ഓഫ് മോട്ടിവേഷൻ ഉണ്ട്, ഇൻട്രിൻസിക്കും ഉണ്ട് എക്സ്ട്രിൻസിക്കും ഉണ്ട്. എന്താണ് ഇൻട്രിൻസിക്? ഇത് സ്വയം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു മോട്ടിവേഷൻ ഉണ്ടാകുന്നു. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് കണ്ടിട്ട് ആ എനിക്കും അങ്ങനെ ചെയ്യണം എന്നുള്ള അതിയായ മോഹം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ സെൽഫ് മോട്ടിവേഷൻ എന്ന് പറയും. അതിനെയാണ് നമ്മൾ ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. എക്സ്ട്രിൻസിക് എന്ന് വെച്ചാൽ എന്താടാ?
ബാക്കിലുള്ളവർ അല്ലെങ്കിൽ പുറത്തുള്ളവർ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിലെന്താ വേണ്ടത്? എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ ഏതാണ് നമുക്ക് നോക്കിയാലോ. ഒന്ന്, biking to enjoy the fresh air. Fresh air enjoy ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ആവശ്യമാണ് അല്ലേ? അപ്പൊ അതല്ല. Next, raising money for a charity you believe in. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ചാരിറ്റിക്ക് പൈസ കൊടുക്കുക എന്നുള്ളത് നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യമാണ്. അതും എക്സ്ട്രിൻസിക് ആണോ? അല്ല. Next, crowd cheering when you get a trophy അല്ലേ? അത് നമ്മുടെ ഒരു എക്സ്ട്രിൻസിക് അല്ലേ? നമുക്ക് ട്രോഫി കിട്ടുമ്പോ ക്രൗഡ്സ്, കൂടെ ഉള്ളവര്, വീട്ടുകാരെല്ലാരും കൂടി എന്ത് ചെയ്യും? അഭിനന്ദിക്കും, ചിയർ ചെയ്യും. അതെന്താണ്? അതൊരു എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ അല്ലേ? യെസ്. നാലാമത്തത് കൂടെ നമുക്ക് നോക്കാം. To increase your health through exercise. അത് നമ്മുടെ ആവശ്യമാണ്, അതൊരിക്കലും എന്തല്ല, എക്സ്ട്രിൻസിക് അല്ല. അപ്പൊ ഇതിൽ ആൻസർ സി ആണ്, cheering when you get a trophy. Correct അല്ലേ? അത് ഓക്കെ അല്ലേ? അത് പുറത്തുനിന്നുള്ള ഒരു മോട്ടിവേഷൻ അല്ലേ? യെസ്. അപ്പൊ അതെന്താണ്ടാ? അത് എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ ആണ്. അപ്പൊ നിങ്ങൾ മോട്ടിവേഷൻ പഠിക്കുക. അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ എന്താ? Anitha is friendly, always willing to help others and compassionate. While considering Gardner's theory, it can assume that Anita has high in dash intelligence. ഇത് നമ്മൾ നേരത്തെ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതും ഈ ഹൊവാർഡ് ഗാർഡനറിന്റെ ക്വസ്റ്റ്യൻസ് ഇത് തന്നെയാണ് ചോദിക്കുന്നത്. ഇതേതാണ്? മറ്റുള്ളവരുമായിട്ട് എന്താണ് സഹകരിക്കാനുള്ള മനോഭാവം വരിക, അത് ഇന്റർ പേഴ്സണൽ ആണ്. ഓക്കെ, എന്താണ്? ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് ആണ്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത പോർഷൻ ആണ്. സോ അത് അറിഞ്ഞിരിക്കുക. അടുത്ത, the name William Stern is closely associated with dash. നമ്മൾ നേരത്തെ പറഞ്ഞതാണല്ലേ, നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താണെടാ? ആ സോറി, കുറച്ച് നേരത്തെ നമ്മൾ ആൽഫ്രഡ് ബിനറ്റിനെ കുറിച്ചാണ് പറഞ്ഞല്ലേ. ഇന്റലിജൻസ് ടെസ്റ്റിന്റെ ഫാദർ ആണ് ആൽഫ്രഡ് ബിനറ്റ് എന്ന് പറഞ്ഞു. ഇത് വില്യം സ്റ്റേൺ ആണ്. വില്യം സ്റ്റേൺ ഏതുമായി റിലേറ്റ് ചെയ്തിരിക്കുന്നു നോക്കിയേ. ഒന്നാമത്തെ emotional quotient. Emotional quotient William Stern ആണോ? അല്ല. ഇമോഷണൽ കോഷ്യന്റ് അല്ലെങ്കിൽ ഇമോഷണൽ ഇന്റലിജൻസ് ആരാണ്? അത് ഡാനിയൽ ഗോൾമാൻ ആണ്. പഠിക്കുക, ഇമോഷണൽ കോഷ്യന്റ് ആരാണ്? ഡാനിയൽ ഗോൾമാൻ ആണ്. സോ അത് ആൻസർ തെറ്റാണ്. Next, multiple intelligence. Multiple intelligence കൊണ്ടുവന്നത് ആരാണ്? അത് ഹൊവാർഡ് ഗാർഡ്നർ ആണല്ലേ. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഹൊവാർഡ് ഗാർഡ്നർ ആണ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് കൊണ്ടുവന്നത്. മൂന്നാമത്തത് ഇന്റലിജൻസ് ടെസ്റ്റ്. ഇന്റലിജൻസ് ടെസ്റ്റ് ആരാ കൊണ്ടുവന്നത്? നമ്മൾ ആരാ ഇന്റലിജൻസ് ടെസ്റ്റ് കൊണ്ടുവന്നേ? ഇന്റലിജൻസ് ടെസ്റ്റ് കൊണ്ടുവന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആൽഫ്രഡ് ബിനറ്റ് ആണ്. അടുത്ത നാലാമതായിട്ട് എന്താണുള്ളത്? ഇന്റലിജൻസ് കോഷ്യന്റ് ആണല്ലേ. I Q. I Q എന്ന് പറയുന്ന ആശയം എന്താ, ആരാ കൊണ്ടുവന്നേ? അത് വില്യം സ്റ്റേൺ ആണ്. കറക്റ്റ് അല്ലേ? അപ്പൊ നമുക്ക് ആൻസർ കിട്ടിയല്ലോ, എന്താണ്? Intelligence quotient. അപ്പൊ ഓർക്കൂ, മെന്റൽ ഏജ് കൊണ്ടുവന്നത് ആരാണ്? ആൽഫ്രഡ് ബിനറ്റ് ആണ്. അതുപോലെ തന്നെ ഇന്റലിജൻസ് ടെസ്റ്റ് കൊണ്ടുവന്നതും ആൽഫ്രഡ് ബിനറ്റ് ആണ് കേട്ടോ. വില്യം സ്റ്റേൺ ആണ് I Q എന്ന് പറയുന്ന ആ ഒരു ആശയം, അല്ലെങ്കിൽ ഐ ക്യൂന്റെ ഇക്വേഷൻ ഇല്ലേ, M A by C A into hundred എന്ന് പറയുന്ന ആ ഒരു ഇക്വേഷൻ, അല്ലെങ്കിൽ I Q എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇന്റലിജൻസ് കോഷ്യന്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ടുവന്നത് ആരാണ്? അത് വില്യം സ്റ്റേൺ ആണ്. അപ്പൊ അത് ഓരോരുത്തരും എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ആ ഇന്റലിജൻസ് എന്ന് പറയുന്ന ആ ഒരു ഏരിയ പക്കയായിട്ട് പഠിച്ചിരിക്കുക. അത് അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്.
ഓരോരുത്തരും എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് നിങ്ങൾ എന്ത് ചെയ്യും? ഇതുപോലെ എഴുതി പേര് വെച്ച് എഴുതി ഓരോ ആശയങ്ങൾ മാത്രമായിട്ട് ഒരു ബുക്കിൽ വെക്കുവാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് അത്യാവശ്യം ഒരു നാലഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ ഒന്നും കൂടെ, ഇമോഷണൽ കോഷ്യന്റ് ഡാനിയൽ ഗോൾമാൻ ആണ്. മൾട്ടിപ്പിൾ ഇന്റലിജൻസ് കൊണ്ടുവന്നത് ഹൊവാർഡ് ഗാർഡ്നർ ആണ്. ഇന്റലിജൻസ് ടെസ്റ്റ് കൊണ്ടുവന്നത് ആൽഫ്രഡ് ബിനറ്റ് ആണ്. അതുപോലെ തന്നെ മെന്റൽ ഏജ് എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ടുവന്നതും ആൽഫ്രഡ് ബിനറ്റ് ആണ് കേട്ടോ. ഇന്റലിജൻസ് കോഷ്യന്റ് കൊണ്ടുവന്നത് ആരാണ്? അത് വില്യം സ്റ്റേൺ ആണ്. മാറിപ്പോകല്, ഭംഗിയായിട്ട് പഠിക്കുക. ഓക്കെ, ഇനി അടുത്ത question, the third stage of creative thinking is. ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ക്രിയേറ്റീവ് തിങ്കിങ്ങിന്റെ തേർഡ് സ്റ്റേജ് ഏതൊക്കെയാണ്? ക്രിയേറ്റീവ് തിങ്കിങ്ങിന്റെ സ്റ്റേജ് ഒന്ന് പ്രിപ്പറേഷൻ, പിന്നെന്താ ഇൻക്യുബേഷൻ, ഇലൂമിനേഷൻ ആൻഡ് വെരിഫിക്കേഷൻ. അതിൽ മൂന്നാമത്തെ സ്റ്റേജ് പറയുമ്പോൾ അറിയാലോ, പ്രിപ്പറേഷൻ ഒന്നാണ്, രണ്ട് ഇൻക്യുബേഷൻ ആണ്, അപ്പൊ സ്വാഭാവികമായിട്ട് മൂന്ന് ഇലൂമിനേഷൻ ആണ് അതിന്റെ ആൻസർ. അത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു, അത് നമുക്ക് കിട്ടുന്നത് തന്നെയാണ്. ഓക്കെ, ക്രിയേറ്റിവിറ്റി പഠിക്കുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? Which of the following is a contribution of Howard Gardner? ഇതും ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. നമുക്കറിയാം എന്താ കൊണ്ടുവന്ന അദ്ദേഹം? Theory of intelligence, multiple intelligence അല്ലേ? തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ് ആര് കൊണ്ടുവന്നത്? ഹൊവാർഡ് ഗാർഡ്നർ കൊണ്ടുവന്നത്. നോക്കൂ, ഈ മൾട്ടിപ്പിൾ എന്ന് മാത്രം നമ്മൾ ഓർത്ത് വെച്ചിട്ട് കാര്യമില്ല അല്ലേ? നോക്കൂ, ഇവിടെ മൾട്ടി ഫാക്ടർ ഉണ്ട്, അതുപോലെ തന്നെ മൾട്ടി ഡയമെൻഷണൽ തിയറി ഉണ്ട്. അപ്പൊ ഇതൊന്നും അല്ല കൊണ്ടുവന്നത്, എന്താണ്? തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ്. അപ്പൊ അത് ഓർത്തിരിക്കുക. തിയറി ഓഫ് മൾട്ടി, ഇതുപോലെ കൺഫ്യൂഷൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഓപ്ഷൻസ് തരും. സോ മൾട്ടി ഫാക്ടർ തിയറി കൊണ്ടുവന്നത് ഹൊവാർഡ് ഗാർഡ്നർ അല്ല, അത് തേഴ്സ്റ്റൺ ആണ്. ഞാൻ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, മൾട്ടി ഫാക്ടർ ഇന്റലിജൻസും മൾട്ടിപ്പിൾ ഇന്റലിജൻസും രണ്ടും രണ്ടാണ് കേട്ടോ. ഒന്ന് ഫാക്ടർ തിയറിയിൽ വരുന്നതും മറ്റേത് കോഗ്നിറ്റീവ് തിയറിയിൽ വരുന്നതുമാണല്ലേ. ഫാക്ടർ തിയറിയിൽ വരുന്നതാണ് മൾട്ടി ഫാക്ടർ തിയറി, അത് തേഴ്സ്റ്റന്റെ ആണ്. ഓക്കെ, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് കോഗ്നിറ്റീവ് തിയറിയിൽ വരുന്നതാണ്, അത് ഹൊവാർഡ് ഗാർഡ്നർ ആണ് കൊണ്ടുവന്നത്, അത് ഓർത്ത് പഠിക്കുക. ഓക്കെ, ടു ഫാക്ടർ തിയറി ആരാ കൊണ്ടുവന്നേ? അത് ചാൾസ് സ്പിയർമാൻ ആണ്, അതും പഠിക്കുക. Next, an emotional intelligent person is characterised as. ഒരു ഇമോഷണലി ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ആളുടെ പ്രത്യേകത എന്താണ്? എന്തായിരിക്കും ഇവിടെ അത്? ഓപ്ഷൻ കിട്ടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ആൾ എമ്പതറ്റിക് ആണ്, സിമ്പത്തറ്റിക് ആണ്, അഗ്ര അഗ്രസീവ് ആണ്, ഇമ്പൾസീവ് ആണ്. ഓക്കെ അല്ലേ? ഓപ്ഷൻ കാണുമ്പോൾ തന്നെ ഓക്കെ ആണ്. എന്തായിരിക്കും? എമ്പതറ്റിക് ആയിരിക്കും അല്ലേ? മറ്റുള്ളവരോടൊരു സഹാനുഭൂതി ഉണ്ടായിരിക്കും. സോ ആൻസർ എന്താണ്? എമ്പതറ്റിക് ആണ്. ഇതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യനും സിമ്പിൾ ക്വസ്റ്റ്യനും ആണ്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വേഗം കിട്ടും. ഇപ്പൊ പഠിച്ചില്ലെങ്കിലും കിട്ടും. നമുക്കറിയാലോ, ഒരു ഇമോഷണലി ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരാൾ, ഒരു വൈകാരിക ബുദ്ധിക്ക് ഉടമയായിട്ടുള്ള ഒരാൾ എന്തായിരിക്കണം എന്നുള്ളത് നമുക്കിത് കോമൺ സെൻസ് വെച്ച് എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ അത് ഓക്കെ ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ?
A teacher who promotes creativity in her classroom must encourage. അതായത് ഒരു ടീച്ചർ ഒരു കുട്ടികൾ അല്ലെങ്കിൽ ആ അവരുടെ കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി കൂട്ടണമെങ്കിൽ, കൂട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്ത് ചെയ്യണം, എങ്ങനെയായിരിക്കണം അവിടെ, എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കണം? ക്ലോസ്ഡ് എൻഡഡ് ക്വസ്റ്റ്യൻസ് ആണോ, ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻ ആണോ, ടീച്ചർ ടോക്ക് ആണോ, ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ ആണോ, എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കണം? ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കണം അല്ലേ? എന്നാൽ മാത്രമല്ലേ അവർക്ക് ഫ്രീ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റുള്ളൂ, ഫ്രീ ആയിട്ടുള്ള ആശയങ്ങൾ പറയാൻ പറ്റുള്ളൂ, ഡിബേറ്റ് നടത്താൻ പറ്റുള്ളൂ. എപ്പോഴും ഒരു ടീച്ചർ ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ മാത്രമേ ആ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവരുടെ ക്രിയേറ്റിവിറ്റി ഇൻക്രീസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഓക്കെ, അതും ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. Next, according to Thurstone how many primary mental abilities are there? അതൊരു കുഞ്ഞു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. തേഴ്സ്റ്റൺ കൊണ്ടുവന്ന തേഴ്സ്റ്റൺ ഏഴ് പ്രൈമറി മെന്റൽ എബിലിറ്റീസും കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ രണ്ട് മെന്റൽ എബിലിറ്റീസ് അഡീഷണലി ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ തേഴ്സ്റ്റണും ഒൻപത് മെന്റൽ എബിലിറ്റീസിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇതും ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? Over learning is a strategy for enhancing dash. നമ്മളൊരു കാര്യം ഓവറായിട്ട് പഠിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കുകയാണെങ്കിൽ നമ്മുടെ എന്ത് കഴിവാടാ കൂടുന്നേ? മെമ്മറി ആണോ, ഇൻട്രസ്റ്റ് ആണോ, ആപ്റ്റിറ്റ്യൂഡ് ആണോ, ഫോർഗെറ്റിംഗ് ആണോ? ഇതൊരു കുഞ്ഞു ക്വസ്റ്റ്യൻ അല്ലേ? യെസ്, ഓവർ ലേണിംഗ്, അതായത് ഒരു കാര്യം നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കുവാണെങ്കിൽ നമ്മുടെ മെമ്മറി കപ്പാസിറ്റി ആയിരിക്കും കൂടുക, നമ്മുടെ മെമ്മറി കപ്പാസിറ്റി ആയിരിക്കും കൂടുക. അതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അതൊരു കുഞ്ഞു ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് എന്താ? A child whose mental age is much lower than his chronological age can be considered as dash. അതായത് ഒരാളുടെ ഒരു കുട്ടിയുടെ മെന്റൽ ഏജ് എന്ന് പറയുന്നത് ആളുടെ ക്രോണോളജിക്കൽ ഏജിനേക്കാൾ കുറവാണ് അല്ലെ? നമുക്ക് സ്വാഭാവികമായിട്ടും ഊഹിക്കാം, ഒരാളുടെ മെന്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് അയാളുടെ അയാളുടെ പ്രായത്തിനേക്കാൾ കുറവാണെങ്കിൽ സ്വാഭാവികമായിട്ട് അയാൾ എന്താണ് ഇന്റലക്ച്വലി സുപ്പീരിയർ നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ആവറേജ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ആവറേജ് ആവറേജ് ആണെങ്കിൽ രണ്ടും സെയിം ആയിരിക്കണം അല്ലേ? മെന്റൽ ഏജും ക്രോണോളജിക്കൽ ഏജും സെയിം ആണെങ്കിലാണ്. സെയിം ആണെങ്കിൽ നമ്മൾ ആവറേജ് എന്നല്ല പറയാം, നോർമൽ എന്ന് പറയാം, അല്ലെങ്കിൽ ആവറേജ് എന്ന് പറയാം. ഇത് വളരെ കുറവാണെങ്കിൽ നമുക്ക് ഇന്റലിജ ഇന്റലക്ച്വലി സബ് നോർമൽ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? കുറവാണ് മെന്റൽ ഏജിന് ക്രോണോളജിക്കൽ ഏജിനേക്കാളും അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ പ്രായത്തിനേക്കാൾ വളരെ കുറവാണ് മെന്റൽ ഏജ് എങ്കിൽ അയാളെ നമ്മൾ ഇന്റലക്ച്വലി സബ് നോർമൽ എന്നാണ് പറയുക. ഓക്കെ അല്ലേ? അതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ ആ മെന്റൽ ഏജിന്റെ ആ ഒരു ടെർമൻ കൊണ്ടുവന്നത് അതൊന്ന് പഠിച്ചേക്കണം കേട്ടോ. ഓരോ ഏജ് അനുസരിച്ച് അതെങ്ങനെ മാറും എന്നുള്ളത്, എപ്പോഴാണ് സുപ്പീരിയർ ആവുന്നത്, എപ്പോഴാണ് ഗിഫ്റ്റഡ് ആവുന്നത് എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് പഠിച്ചു പോവുക. ആ ഏരിയ നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം.
And the question, next question, which answer is the best describe creative thinking? അപ്പൊ ക്രിയേറ്റിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അപ്പൊ നിങ്ങൾ ക്രിയേറ്റിവിറ്റി എന്നുള്ള ഏരിയ അത്യാവശ്യം നന്നായിട്ട് നോക്കണം കേട്ടോ. ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് ലേണിംഗിൽ ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന ഏരിയ നമ്മൾ കാര്യമായിട്ട് നോക്കേണ്ടതുണ്ട്. നമുക്ക് ഇടയ്ക്ക് കുറെ ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ഇയറിലെ കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ ക്രിയേറ്റിവിറ്റിയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുറെയൊക്കെ നമുക്ക് എഴുതാൻ പറ്റുന്നതുമാണ് കേട്ടോ. നമുക്കൊന്ന് ചിന്തിച്ചാൽ നമുക്ക് കിട്ടുന്നതാണ്. ഈ ക്വസ്റ്റ്യൻ എന്താ? ക്രിയേറ്റീവ് തിങ്കിങ്ങിന്റെ ബെസ്റ്റ് ആൻസർ ഏതാണ് എന്നാണ്. നോക്കൂ, പ്രോഡക്റ്റ് ഓഫ് കൺവേർജന്റ് തിങ്കിങ്. എടാ, കൺവേർജന്റ് തിങ്കിങ് എന്ന് വെച്ചാൽ ഒരൊറ്റ ആശയം ഉണ്ടാവാൻ പാടുള്ളൂ. എല്ലാം കൂടെ ഒരൊറ്റ ആശയത്തിൽ ചെല്ലുക എന്നുള്ളതാണ് കൺവേർജന്റ് തിങ്കിങ്. ഒരിക്കലും ഒരു ക്രിയേറ്റീവ് പേഴ്സന്റെ കൺവേർജന്റ് ആയിട്ട് തിങ്ക് ചെയ്യാൻ പാടില്ലല്ലേ, അത് തെറ്റാണ്. നെക്സ്റ്റ് എന്താ? ഡൈവേർജന്റ് തിങ്കിങ്. അത് കറക്റ്റ് ആണ് അല്ലേ? നമ്മൾ നമുക്കൊരു ടോപ്പിക് കിട്ടണമെങ്കിൽ നമ്മൾ പല പല വഴിയെ കൂടെ ചിന്തിക്കണം. ഡൈവേർജന്റ് ആയിട്ട് പോകണം അല്ലേ? ആരും പോകാത്ത വഴികളിലൂടെയൊക്കെ പോയിട്ട് വേണം നമ്മൾ ആൻസർ കൊണ്ടുവരാൻ വേണ്ടി, അല്ലെങ്കിൽ ക്രിയേറ്റീവ് ആയിട്ട് ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അല്ലാതെ മറ്റൊരാളുടെ കോപ്പി അടിക്കാൻ പാടുണ്ടോ? ഇല്ല. ആ മറ്റൊരാൾ സഞ്ചരിക്കാത്ത വഴികളിലൂടെ നമ്മൾ പോകണം അല്ലേ? സോ കറക്റ്റ് ആയിട്ട് നമുക്ക് അവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് ആൻസർ കിട്ടി. ഡൈവേർജന്റ് തിങ്കിങ് ആയിരിക്കണം. പിന്നെ എന്താ? പ്രോഡക്റ്റ് ഓഫ് റീസണിങ്ങും പ്രോഡക്റ്റ് ഓഫ് മെറ്റാ കോഗ്നിറ്റീവ് തോട്ടും അതൊക്കെ വരുന്നു എങ്കിലും ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ആൻസർ ബെസ്റ്റ് ഡിസ്ക്രൈബ് എന്ന ക്വസ്റ്റ്യൻ ബെസ്റ്റ്, ഏറ്റവും ബെസ്റ്റ് ആയിട്ട് വരുന്നത് ഏതാ? പ്രോഡക്റ്റ് ഓഫ് ഡൈവേർജന്റ് തിങ്കിങ് ആണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി അടുത്ത അഗൈൻ ഒരു ക്വസ്റ്റ്യൻ ക്രിയേറ്റിവിറ്റി എന്നാ വന്നിട്ടുള്ളേ. എന്താണ് question? Best of the following statement is not correct regarding creativity. ക്രിയേറ്റിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് തെറ്റായിട്ടുള്ള കേസ് ഏത്, അല്ലെങ്കിൽ ശരിയല്ലാത്തത്? അപ്പൊ നിങ്ങൾ നോട്ട് എന്നുള്ള ആ കേസൊക്കെ ഓർത്തോളനെ, ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് വായിച്ചോളാം കേട്ടോ. സ്റ്റേറ്റ്മെന്റ് is correct, ഈ നോട്ട് വിട്ടിട്ട് കറക്റ്റ് ആണ് നോക്കാൻ പോകുന്നതെങ്കിൽ നമ്മുടെ ഓപ്ഷൻ എല്ലാം തെറ്റും. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യല്ലേ, ക്വസ്റ്റ്യൻ വളരെ ഭംഗിയായിട്ട് വായിച്ചു നോക്കുക. ഇവിടെ നോട്ടാണ് ശരിയല്ലാത്തത് ഏത്? നോക്കൂ, creativity is the product of divergent thinking. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പറഞ്ഞതാണ്, അത് കറക്റ്റ് ആണല്ലേ? അപ്പൊ അതല്ല answer. Next, creativity is the production of something new. Correct അല്ലേ? പുതിയൊരു കാര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിനല്ലേ നമ്മൾ ക്രിയേറ്റിവിറ്റി എന്ന് പറയാ. യെസ്, അപ്പൊ അത് കറക്റ്റ് ആണ്. Next, creativity is not universal. അത് തെറ്റാണല്ലേ? ക്രിയേറ്റിവിറ്റി is not universal ആണോ? അല്ല, ക്രിയേറ്റിവിറ്റി is universal ആണ് അല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ ഇപ്പോഴേ കിട്ടിയിട്ടുണ്ട്, ആൻസർ സി ആണ്. ക്രിയേറ്റിവിറ്റി is not universal എന്ന് പറയുന്നത് തെറ്റാണ്. ഓക്കെ, ലാസ്റ്റ് വൺ കൂടെ നമുക്ക് നോക്കാം. Creativity requires freedom of thought, അത് കറക്റ്റ് ആണ്. അപ്പൊ ഇത് പ്രത്യേകിച്ച് പഠിക്കണ്ടല്ലോ, നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ചു നോക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഓപ്ഷൻ ഒക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുമല്ലോ അതിന്റെ ആൻസർ. അപ്പൊ ഈ ആൻസർ നമുക്ക് കിട്ടുന്നതാണ്, ചെയ്യാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് അടുത്ത question, getting information out of memory is called. നമുക്ക് നമ്മൾ പഠിച്ചതാണ്, മെമ്മറിയിൽ പഠിച്ച നാല് കേസുകളാണ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Getting information out of memory is called retrieval അല്ലെ? റിട്രീവൽ ആണ്.
എന്താണ് ഇൻഫർമേഷൻ ഔട്ട് ഓഫ് മെമ്മറി എന്ന് പറയുന്നത്. ഇതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ പഠിച്ചതുമാണ്. നെക്സ്റ്റ് ഇതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? Your memory of how to drive a car is contained in dash memory. എടാ, ഒരു കാർ നമ്മൾ ഓട്ടിക്കുവാണ് കേട്ടോ, അത് ഏത് മെമ്മറിയുമായി ബന്ധപ്പെട്ടതാണ്? നമ്മൾ കുറെ ടൈപ്സ് ഓഫ് മെമ്മറി പഠിച്ചു അല്ലെ? ആ ടൈപ്സ് ഓഫ് മെമ്മറിക്കകത്ത് വരുന്ന ഒരു മെമ്മറിയാണ് എന്താണിത്? പ്രൊസീജിയറൽ മെമ്മറിയാണ്. എന്താണ്? നമ്മളൊരു കാർ ഓട്ടിക്കാൻ പഠിക്കുന്നത് നമ്മുടെ നൈപുണ്യല്ലേ? നമ്മളൊരു കാര്യം പഠിച്ച് നമ്മൾ ഇഷ്ടപ്പെട്ട കാർ ഓട്ടിക്കുവാണെങ്കിൽ നമ്മൾ പിന്നെ അത് മറക്കോ? ഇല്ല. അതിന് നമ്മൾ പ്രൊസീജിയർ മെമ്മറി എന്നാണ് പറയുന്നത്. ഈ മെമ്മറി നമ്മുടെ എന്താണ് ലോങ് ടൈം മെമ്മറിക്ക് അകത്ത് വരുന്നതാണ് കേട്ടോ. കേട്ടോ നമ്മൾ ഞാൻ അന്ന് ഞാൻ ഓർക്കുന്നു, ഞാൻ ആ മെമ്മറി ഡിസ്കസ് ചെയ്തപ്പോൾ നമ്മൾ long time memory, short time memory എന്നൊക്കെ പറഞ്ഞ് പഠിച്ചു. പക്ഷെ ലോങ് ടൈം മെമ്മറിക്ക് അകത്ത് വരുന്ന പ്രൊസീജിയറൽ മെമ്മറിനെ കുറിച്ച് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് ഞാൻ ഈ ക്വസ്റ്റ്യൻ ഇതിൽ ആഡ് ചെയ്തതാണ്, അത് ഞാൻ വിട്ടുപോയതാണ്. നിങ്ങളത് പഠിക്കുക. അതിന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, നോക്കൂ, അത് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്താണെടാ അത് ഞാൻ അവിടെ വിട്ടുപോയതാണ് കേട്ടോ, സോറി. നിങ്ങൾ പക്ഷെ പഠിക്കുക കേട്ടോ, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്. എന്താണ് type of long time memory? നമ്മൾ long time memory, short time memory എന്ന് പറയുന്ന കുറെ ടൈപ്പ് പഠിച്ചു അല്ലേ? മെമ്മറിയിൽ കുറെ ടൈപ്പ് നമ്മൾ പഠിച്ചായിരുന്നു. അവിടെ ലോങ് ടൈം മെമ്മറി എന്ന് വെച്ചാൽ എന്താ? നമ്മൾ ദീർഘകാലമായിട്ട് ഓർത്തിരിക്കുന്നത് അല്ലേ? ഒരുപാട് നാളത്തേക്ക് നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന നമ്മുടെ പേര്, അച്ഛന്റെ പേര്, വീട്, അതൊക്കെ ദീർഘകാല മെമ്മറിയിൽ വരുന്നതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഈ ദീർഘകാല മെമ്മറീനെ നമുക്ക് എന്തായിട്ട് വീണ്ടും മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് പ്രൊസീജിയറൽ മെമ്മറി, രണ്ട് episodic memory, and third one is semantic memory. Okay, അപ്പൊ നോക്കാം നമുക്കിത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കൂ. ഒന്നാമത്തെ പ്രൊസീജിയറൽ മെമ്മറിയാണ്. എന്താണ് procedural memory? Stores information about how to do things such as driving a car, brushing your teeth or swimming swimming നീന്തൽ. ഇതൊക്കെ നമ്മൾ മറക്കോടെ? ഇല്ല. എന്താണ്? നമ്മുടെ നൈപുണ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ നമുക്കുള്ള ഓർമ്മകൾ അല്ലെ, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഓർമ്മകൾ, അല്ലെങ്കിൽ നമ്മുടെ കഴിവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന, നമ്മൾ ഡെയിലി ചെയ്യുന്ന ഓർമ്മകളെയാണ് നമ്മൾ പ്രൊസീജിയറൽ മെമ്മറി എന്ന് പറയുന്നത്. നമ്മൾ കാർ ഓട്ടിക്കാൻ നമ്മൾ മറക്കോ? ഇല്ല. നമ്മൾ ബസ് ഓട്ടിക്കാൻ മറക്കോ? ഓട്ടിക്കുന്നതാണെങ്കിൽ ഇല്ല. നമ്മൾ ബ്രഷ് ചെയ്യാൻ മറക്കോ? അല്ലെങ്കിൽ ബ്രഷ് ചെയ്യാൻ എങ്ങനെയാ നമ്മൾ മറന്നുപോവോ? ഇല്ല. നമുക്ക് നീന്തൽ അറിയെങ്കിൽ നമ്മൾ സ്വിം ചെയ്യാൻ മറക്കോ? ഇല്ല. അതൊക്കെ എന്താണ്? പ്രൊസീജിയറൽ മെമ്മറി എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പ്രക്രിയപരമായ ഓർമ്മ എന്ന് പറയും. നമ്മൾ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്, പ്രൊസീജിയർ ആണ് നമ്മൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട മെമ്മറി, അത് procedural memory. Next episodic memory. എന്താണ് എപ്പിസോഡിക് മെമ്മറി? അതായത് ഒരു സംഭവവുമായി റിലേറ്റ് ചെയ്ത് നമ്മൾ ഓർത്ത് വെക്കുന്ന മെമ്മറീനെയാണ് നമ്മൾ, അല്ലെങ്കിൽ ഒരാളുടെ ജീവിതവുമായി റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ ഓർത്ത് വെക്കുന്നതാണ്. നോക്കൂ, ability to learn, store and retrieve information about unique personal experience. Okay, unique ആയിട്ട് ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വരുമ്പോൾ which occur in daily life, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് യുണീക്കായിട്ട് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പോൾ അതെല്ലാം നമ്മൾ ഓർത്ത് വെക്കുന്നതാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, എപ്പിസോഡിക് മെമ്മറി എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ ഓർത്ത് വെക്കുമല്ലോ. എന്തെങ്കിലും സംഭവങ്ങൾ എപ്പോഴെങ്കിലും നമ്മുടെ വീണ് കാലൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ നമ്മൾ ഇതൊക്കെ ഓർത്ത് വെക്കില്ലേ, എന്നാണ് ജനിച്ചെന്നുള്ളതൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടതാണെങ്കിൽ. യെസ്, അങ്ങനെയുള്ള മെമ്മറീനെയാണ് നമ്മൾ എപ്പിസോഡിക് മെമ്മറി എന്ന് പറയുന്നത്. ലാസ്റ്റ് വൺ സിമാന്റിക് മെമ്മറി അല്ലെങ്കിൽ അർത്ഥപരമായ ഓർമ്മ. എന്താണ്? The memory of acquired knowledge, memorised fact or information. നമ്മൾ എന്തെങ്കിലും അർത്ഥമായിട്ട് അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടി ഉള്ള വിവരങ്ങളും പദങ്ങളും ആശയങ്ങളും സൂത്രവാക്യങ്ങളും ഒക്കെ നമ്മൾ ഓർത്ത് വെക്കുന്നതിനെയാണ് നമ്മൾ സിമാന്റിക് മെമ്മറി എന്ന് പറയുന്നത്. സോ ഈ മൂന്ന് കൈൻഡ് ഓഫ് മെമ്മറിയാണ് ലോങ് ടേം മെമ്മറിയുടെ ടൈപ്പിൽ വരുന്നത് കേട്ടോ. ഇതൊന്ന് ഓർത്തിരിക്കാൻ നിങ്ങൾ നമ്മൾ അന്ന് ലോങ് ടേം മെമ്മറി എന്താണെന്ന് പറഞ്ഞു പോയി, അതിന്റെ ടൈപ്പ് നമ്മൾ പറഞ്ഞില്ലായിരുന്നു. അതിന് ഈ മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ. അത് പഠിക്കുക. ഏതൊക്കെയാണ്? Procedural memory, episodic memory and the last one is semantic memory. അപ്പൊ ഇത്രയാണ് ഞാൻ കുറച്ച് മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസേ എടുത്തിട്ടുള്ളൂ. നമ്മൾ എല്ലാ ക്വസ്റ്റ്യനും ഡിസ്കസ് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, ഈ ഏരിയ ഒക്കെ കണ്ടല്ലോ അല്ലെ, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഈ ഒരു ഏരിയ ക്രിയേറ്റിവിറ്റി എന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അതിനർത്ഥം ഇനിയും ക്രിയേറ്റിവിറ്റി എന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും എന്നല്ല, പക്ഷെ ചോദിച്ചുകൂടായികയില്ല. അപ്പൊ എന്ത് ചെയ്യാ, ക്രിയേറ്റിവിറ്റി ഭംഗിയായിട്ട് പഠിക്കുക, സ്റ്റെപ്പ് പഠിക്കുക. അതുപോലെ തന്നെ ഇന്റലിജൻസിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് അല്ലേ. യെസ്, ഇന്റലിജൻസിലെ ടു ഫാക്ടർ തിയറിയും കോഗ്നിറ്റീവ് തിയറിയും ഒക്കെ എന്ത് ചെയ്യുക, ഫാക്ടർ തിയറീസും കോഗ്നിറ്റീവ് തിയറീസും ഒക്കെ നന്നായിട്ട് നോക്കുക. ബാക്കിയുള്ള ലേണിംഗ് ഒക്കെ നോക്കുക. പിന്നെ കുറെയൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ. ക്വസ്റ്റ്യൻ നിങ്ങൾ ഭംഗിക്ക് വായിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നതാണ്, അത് എഴുതിയാൽ മതി. ബാക്കിയുള്ളതൊക്കെ കുറെയൊക്കെ നമ്മൾ പഠിച്ചാലേ എഴുതാൻ പറ്റുള്ളൂ. സോ അതെന്ത് ചെയ്യാ, നിങ്ങളൊന്ന് പഠിച്ചിട്ട് പോവുക. അത്യാവശ്യം എല്ലാവരുടെയും പേരും അവർ കൊണ്ടുവന്ന കോൺട്രിബ്യൂഷനും നിങ്ങൾ ഒരു ബുക്കിൽ തന്നെ എഴുതി വെച്ച് പഠിക്കുക. വീണ്ടും വീണ്ടും വായിച്ചു നോക്കുക. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, അത് പഠിക്കാതെ മാർക്ക് കളയരുത്. ഇപ്പൊ തന്നെ എല്ലാരും നന്നായിട്ട് പഠിക്കുക. ഈ വർഷം തന്നെ ക്ലിയർ ചെയ്യാൻ നോക്കുക കേട്ടോ. K-TET എല്ലാവർക്കും കിട്ടട്ടെ. നന്നായി പഠിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ശരി എന്നാൽ എല്ലാവർക്കും ബൈ.